തനിച്ച് കിട്ടുമ്പോഴെല്ലാം സുകുമാരൻ എന്നെ അമർത്തി ചുംബിക്കാറുണ്ട്. ആ നേരങ്ങളിൽ അയാളുടെ കൈകൾ എൻ്റെ മാറിടങ്ങളിലേക്കിഴയും. ഞാൻ അപ്പോൾ തടയും. വളരെ ദുർബലമായ എൻ്റെ എതിർപ്പ് മറികടക്കാൻ അയാൾക്ക് തീരെ പ്രയാസമുണ്ടാകാറില്ല. തുടർന്ന് സുകുമാരൻ്റെ സുഖകരങ്ങളിലേക്ക് ഒരു വല്ലാത്ത നെഞ്ചിരിച്ചിലോടെ ഞാൻ കുഴഞ്ഞു വീണുപോകും. പരസ്പരം കിതച്ചു പോകുന്ന രതിയുടെ അനന്തതയിലേക്ക് പതിയെ ഞങ്ങൾ പറന്നു പോകും. ആരാണ് സുകുമാരൻ എന്നല്ലേ പറയാം. ഒരു സുപ്രഭാതത്തിൽ കതക് തുറക്കുമ്പോൾ സുകുമാരൻ എൻ്റെ വീടിന് മുന്നിലുണ്ടായിരുന്നു. എന്താണെന്ന് ചോദിച്ചപ്പോൾ ആരാണെന്ന് അയാൾ തിരിച്ചു ചോദിച്ചു. എൻ്റെ വീട്ടിൽ കയറി വന്ന് ആരാണെന്ന് എന്നോട് ചോദിച്ച ആ മനുഷ്യനെ തുറിച്ച കണ്ണുകളുമായാണ് ഞാൻ നോക്കി നിന്നത്. ചോദിച്ചത് മനസ്സിലായില്ലേ ആരാണെന്ന്? ആ ശബ്ദം ഇന്നും എൻ്റെ കാതുകളിലുണ്ട്. ഞാൻ രാധാമണിയാണെന്ന് പറഞ്ഞപ്പോൾ ഏതു മണിയെന്ന് അയാൾ എന്നോട് ചോദിച്ചു. എനിക്ക് ദേഷ്യം വന്നു. തനിക്ക് പ്രാന്താണോ എന്ന് ശബ്ദിച്ചുകൊണ്ട് ഞാൻ അലറി. സമീപവാസികളെല്ലാവരും കൂടി. പരിസരത്ത് ആണുങ്ങൾക്ക് വ്യായാമ കസർത്തുകളുടെ ക്ലാസുകൾ നടത്തുന്ന അയൽക്കാരൻ ജിമ്മിച്ചൻ അയാളെ തൂക്കിയെടുത്ത് ഗേറ്റിന് പുറത്തു കൊണ്ടുവച്ചു. അപ്പോഴും അയാൾ എൻ്റെ വീട് ചൂണ്ടി അത് എന്റേതാണെന്ന് പറയുന്നുണ്ടായിരുന്നു. അന്ന് മുഴുവൻ ഞാൻ അയാളെ ചിന്തിച്ചിരുന്നു. ആരാണെന്നും എവിടെ നിന്നാണെന്നും ഊഹിച്ച് തോറ്റുപോയിരുന്നു. എന്നാലും ഇങ്ങനെയുമുണ്ടോ ആൾക്കാർ? പതിനഞ്ച് വർഷങ്ങളോളം തനിച്ച് പൊരുതിയുണ്ടാക്കിയ പണം കൊണ്ട് വാങ്ങിയ എൻ്റെ വീട് മാത്രമേ കിട്ടിയുള്ളൂ അയാൾക്ക് അവകാശം പറഞ്ഞു വരാൻ. ഇത് പ്രാന്ത് തന്നെ. അന്ന് കവലയിലെ എൻ്റെ അച്ചാറുകട പൂട്ടി ഞാൻ ഇറങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങാടികളിലൊന്നിൽ അയാളെ ഞാൻ വീണ്ടും കണ്ടു. സംസാരിച്ചാൽ കുഴപ്പമാകുമോ എന്ന് കരുതിയതുകൊണ്ട് കാണാത്തതുപോലെ ഞാൻ നടക്കുകയായിരുന്നു. അതേ, തിരിഞ്ഞു നോക്കിയപ്പോൾ അയാൾ ചിരിക്കുന്നു. തുടർന്ന് ക്ഷമിക്കണമെന്ന് പറയുന്നു. ഞാൻ ക്ഷമിച്ചു. പേര് സുകുമാരൻ എന്നാണ് പോലും. പത്ത് വർഷം മുമ്പ് തൻ്റെ കുടിയനായ അച്ഛൻ വിറ്റ് കളഞ്ഞതാണ് ആ വീടെന്ന് അയാൾ പറഞ്ഞു. അതിനും പത്ത് വർഷം മുമ്പ് നാട് വിട്ടു പോയവനാണ് താനെന്നും അയാൾ ചേർത്തു. ഞാൻ സഹതപിച്ചു. ക്ഷമിക്കൂട്ടോ. വീണ്ടും ക്ഷമ പറഞ്ഞ് അയാൾ പോയി. മനുഷ്യരുടെ കഥകളിലേക്ക് കഴുത്ത് നീട്ടാനുള്ള ജന്മവാസന എനിക്കുണ്ട്. ഞാൻ വളർന്ന ബന്ധുക്കളുടെ വീടുകളിൽ നിന്നും ആശ്രമത്തിൽ നിന്നും സ്നേഹിക്കുന്നുവെന്ന് പറഞ്ഞ് കബളിപ്പിച്ചവരിൽ നിന്നും ഞാൻ നേടിയെടുത്തതാണ് നിരീക്ഷണ ബുദ്ധിയുള്ള എൻ്റെ കണ്ണുകളെ. അവകളെ പ്രവർത്തിപ്പിക്കുന്ന എൻ്റെ തലയ്ക്ക് സുകുമാരന്റെ കഥ അറിയാനുള്ള ഒരു തോന്നലുണ്ടായി. ബ്രോക്കർ സുഗുണനെ വിളിച്ച് അന്വേഷിക്കുകയും ചെയ്തു. ആ, ശരിയാണ്, അയാൾക്ക് നാട് വിട്ടുപോയ ഒരു മകനുണ്ട്. കൂടുതലൊന്നും സുഗുണനും അറിയില്ല. മൂന്ന് വർഷം മുമ്പ് അയാളുടെ അച്ഛൻ മരിച്ചു പോയെന്നും കൂടി കേട്ടപ്പോൾ എനിക്ക് സുകുമാരനോട് പ്രത്യേകമായൊരു മമത തോന്നി. ശരിയാണ്, ചിലപ്പോഴൊക്കെ സങ്കടങ്ങളുടെ സഹതാപത്തിൻ്റെയുമൊക്കെ ജാരസന്തതിയാകാറുണ്ട് ചില ഇഷ്ടങ്ങൾ, ചില ചില പ്രണയങ്ങൾ. അന്നെനിക്ക് ഞാൻ അയാളെ പ്രണയിക്കാൻ തുടങ്ങിയെന്ന് തോന്നിയിരുന്നു.
കടയിൽ നിൽക്കാൻ ആളുണ്ടെങ്കിലും സുകുമാരനെ കാണണമെന്ന ചിന്തയിൽ മിക്കപ്പോഴും കവലയിലേക്ക് ഞാൻ പോകാറുണ്ട്. അങ്ങനെ ഒരു നാൾ അയാളെ ഞാൻ വീണ്ടും കണ്ടു. വീണ്ടും വീണ്ടും കണ്ടു. ഓരോ വട്ടവും കാണുന്തോറും ഓരോ അതിർത്തികൾ പൊട്ടുകയായിരുന്നു. പരസ്പരം ഇഷ്ടമാണെന്നൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും കൈകൾ കോർത്തു പിടിച്ച് മുട്ടിയൊരുമ്മി സംസാരിക്കുന്ന തലത്തിലേക്ക് ആ ബന്ധം വളർന്നു. അന്നെൻ്റെ പിറന്നാളായിരുന്നു. സുകുമാരനെ മാത്രമേ എനിക്ക് വിളിക്കാനുണ്ടായിരുന്നുള്ളൂ. ഞാൻ വിളിച്ചു. അയാൾ വന്നു. വന്ന പാടെ എന്നെ കോരിയെടുത്ത് ചുംബിച്ചു. മധുരത്തിലേക്ക് ഈച്ചയാർക്കുന്ന ആർത്തിയോടെ അയാൾ എൻ്റെ ശരീരമാകെ തഴുകി. തീരെ പ്രതീക്ഷിക്കാത്തതുകൊണ്ട് മുളമുനമ്പ് പോലെ ഞാൻ വിറയ്ക്കുകയും വളയുകയും ചെയ്തു. പിന്നീട് ഞാൻ വിളിക്കാതെയും സുകുമാരൻ വീട്ടിലേക്ക് വരാൻ തുടങ്ങി. കാലത്ത് പുഴയിൽ കക്കാവാരാൻ പോകുന്ന നാളുകളിലെല്ലാം ഉച്ചയ്ക്കയാൾ വരും. കൊണ്ടുവന്നതെല്ലാം ഉപ്പിട്ട് പുഴുങ്ങി തോട് പൊളിച്ചു തരും. എന്നിട്ട് കുരുമുളകിട്ട് വരട്ടിയെടുക്കാൻ പറയും. ഊണ് കഴിച്ചു കഴിഞ്ഞാലുള്ള സുകുമാരന്റെ നേരം എന്നെ പിടിച്ച് തുരുതുരാന്ന് ചുംബിക്കാനുള്ളതാണ്. തുടക്കം വേണ്ട എന്ന് ഞാൻ പറഞ്ഞാലും തീരെ ബലം പ്രയോഗിക്കാതെ അയാളത് ചെയ്യും. ഞാനൊരു പെണ്ണല്ലേ, എത്ര വേണ്ടെന്ന് വെച്ചാലും ഇഷ്ടപ്പെടുന്ന ആണൊരുത്തന്റെ സ്പർശനത്തിൽ അങ്ങനെയൊരു പിടപ്പ് ഞാൻ പോലും അറിയാതെ എന്നിൽ തുടിച്ചു പോകും. കുറച്ച് മാസങ്ങളായിട്ട് എൻ്റെ ജീവിതത്തിന്റെ ഒടുക്കിൽ ഈ ഒരു തുടിപ്പാണ്. ഒരു നാൾ സുകുമാരൻ എന്നെ സ്നേഹിക്കുന്നത് എൻ്റെ ശരീരം അനുഭവിക്കാൻ മാത്രമാണോ എന്ന് അതീവ ഗൗരവത്തോടെ ഞാൻ ചിന്തിച്ചു. നിങ്ങൾക്കെന്നെ തൊടാതെ സ്നേഹിക്കാൻ പറ്റില്ലേ? ബന്ധപ്പെടാതെ തലോടാൻ പറ്റില്ലേ? എൻ്റെ ചോദ്യം കേട്ടപ്പോൾ അയാൾ രണ്ടു വട്ടം എന്നെ അടിമുടി നോക്കി. എന്നിട്ട് പറ്റില്ലെന്ന് പറഞ്ഞു. അതെന്താണ് ഞാൻ ചോദിച്ചു. എന്തുകൊണ്ട് തൊടാതിരിക്കണമെന്ന് സുകുമാരൻ ചോദിച്ചു. എനിക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. കുറച്ചു നേരത്തെ ആലോചനയ്ക്ക് ശേഷം എനിക്കിഷ്ടമല്ലെന്ന് ഞാൻ പറഞ്ഞു. എന്നെയോ? അയാളുടെ ശബ്ദം താഴ്ന്നു പോയിരുന്നു. ആണെന്ന് പറയാൻ എനിക്കാകില്ലായിരുന്നു. അല്ലെങ്കിലും ആണുങ്ങൾക്ക് പെണ്ണിനെ പ്രാപിക്കാൻ സ്നേഹം വേണമെന്നില്ല എന്നും പറഞ്ഞ് ഞാൻ മുഖം ചുളിച്ചു. അയാൾ ചിരിച്ചപ്പോൾ മനസ്സും മുറിഞ്ഞു. പ്രാപിക്കാൻ സ്നേഹം വേണ്ടെന്ന് ആര് പറഞ്ഞു? താഴ്ത്തിയ തല ഞാൻ ഉയർത്തിയില്ല. നീയെന്ന് പറയുന്നത് നിന്റെ ശരീരമല്ലാതെ മറ്റെന്താണെന്നും അയാൾ ചോദിച്ചു. മനസ്സ്, അതും തലയുടെ മാംസമാണ് പെണ്ണേ. തത്വചിന്തകനെ പോലെ സുകുമാരൻ സംസാരിച്ചു. ഇഷ്ടപ്പെടുന്ന ഒരാളുമായി ശരീരം പങ്കിടുമ്പോൾ ആ മനസ്സിന് തൃപ്തി ഉണ്ടാകാറുണ്ടോ എന്നും അയാൾ ചോദിച്ചു. എൻ്റെ സീൽക്കാരങ്ങളുടെ പരിചിതനായ സുകുമാരന്റെ ചോദ്യത്തിൽ ഞാൻ നാണിച്ചുപോയി. എൻ്റെ ആ ഭാവം കണ്ടപ്പോൾ ചുംബിക്കാനുള്ള ചുണ്ടുകളുമായി സുകുമാരൻ എൻ്റെ അടുത്തേക്ക് ചാഞ്ഞു. ഉണർവിൻ്റെ കാലമല്ലേ, ഇതിനൊക്കെ പറ്റൂ. നമുക്കും പൂത്തുലഞ്ഞ കാലമുണ്ടായിരുന്നുവെന്ന് ചാകാൻ കിടക്കുമ്പോൾ വെറുതെ വെറുതെ ഓർത്തുകൂടെ?
ഇതിനൊന്നുമല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെയൊരു വികാരവുമായി നമ്മളൊക്കെ ഈ മണ്ണിൽ? എൻ്റെ കാതിൽ കടിച്ചുകൊണ്ടാണ് സുകുമാരൻ അത് പറഞ്ഞത്. അത് വല്ലാതെ ബോധിച്ചതുകൊണ്ടാണോ എന്നറിയില്ല, ഇത്തവണ ഞാൻ യാതൊരു എതിർപ്പും പ്രകടിപ്പിച്ചില്ല. സുകുമാരന്റെ സുഖകരങ്ങളുടെ പേരാണ് പ്രണയമെന്ന് മാത്രം ആ നേരം ഞാൻ ചിന്തിച്ചു. അല്ലെങ്കിലും വർത്തമാന നിമിഷങ്ങളിൽ തൃപ്തികരമായി പങ്കുവയ്ക്കുമ്പോൾ ഭൂതഭാവി കാലങ്ങളുടെ ആശങ്കകൾ എന്തിനാണല്ലേ? ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.